അസ്സലാമു അലൈക്കും. ആരാടി ഈ ജിന്നെ? അവനുമായിട്ട് നിനക്കെന്താ ഏർപ്പാട്? മാഹിർ ദേഷ്യത്തോടെ ചോദിച്ചതും സുറുമിയുടെ ഉള്ളൊന്ന് കിടുങ്ങി. മാഹിക്കയോട് ജിന്നിനെക്കുറിച്ച് പറയണമെന്ന് പലപ്പോഴും കരുതിയതാണ്. എന്തോ അക്കാര്യം പറയാൻ മറന്നുപോയി. ഇന്നിപ്പോ മാഹിക്കയായിട്ട് ജിന്നിനെ കണ്ടുപിടിച്ചിരിക്കുന്നു. അവൻ തന്റെ ഫോൺ ചെക്ക് ചെയ്ത് ഇങ്ങനെയൊരു ചോദ്യം ചെയ്യൽ എപ്പോഴെങ്കിലും ഉണ്ടാവുമെന്ന് അവളൊട്ടും പ്രതീക്ഷിച്ചതില്ല. അത് അത് മാഹിക്ക, ഞാൻ. പെട്ടെന്ന് അവന്റെ ചോദ്യം കേട്ടൊരു പകപ്പിൽ അവനോട് എന്താണ് പറയേണ്ടതെന്നറിയാതെ അവൾ വാക്കുകൾക്കായി തപ്പിത്തടഞ്ഞു. സത്യം പറ സുറുമി, അവൻ നിനക്ക് ആരാണ്? ഒത്തിരി നാളായല്ലോ നീയും അവനും ചാറ്റ് തുടങ്ങിയിട്ട്. എന്നോട് പറയാത്ത പല കാര്യങ്ങളും നീ അവനോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ നിനക്ക് എന്നേക്കാൾ പ്രിയപ്പെട്ടവനായിരിക്കുമല്ലോ. തന്നെ തെറ്റിദ്ധരിച്ചതുപോലെയുള്ള സംസാരം കേട്ട് അവനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയാതൊരു അങ്കലാപ്പിലായി പോയി അവൾക്ക്. മാഹിക്ക, നിങ്ങൾ കരുതും പോലെ ഒന്നുമില്ല. സുറുമി വിറച്ചുകൊണ്ട് അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. ആ അതെ, അതെനിക്ക് മനസ്സിലായി. ഞാൻ കരുതും പോലൊന്നും അല്ല നീ. എന്നോട് കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടുകയൊന്നും വേണ്ട. ചാറ്റ് മുഴുവൻ ഞാൻ വായിച്ചു. അവൾ സങ്കടം പറയുന്നു, അവൻ ആശ്വസിപ്പിക്കുന്നു. അതും സ്വന്തം ഭർത്താവായി എന്നോട് പറയാത്ത കാര്യങ്ങൾ പോലും അവനോട് പറയുന്നുണ്ട് നീ. അത് മാത്രോ, ഇന്നലെ പാതിരാത്രിക്ക് പോലും നീ അവൻ്റെ സുഖവിവരം അന്വേഷിച്ചിട്ടില്ലേ? ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? ഇതൊക്കെ കണ്ടാലേ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. നീ എന്ത് കരുതി ഞാൻ വെറും ഉണ്ണാക്കനാണെന്നോ? മാഹിർ ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് സുറുമിയുടെ നെഞ്ചകം വിങ്ങി. അവളുടെ കണ്ണുകളിൽ ഇറ്റുവീഴാൻ പാകത്തിൽ കണ്ണുനീർ ഉരുണ്ടുകൂടി. പഠിച്ചവനെ ഓർത്ത് ഇങ്ങനെയൊന്നും പറയല്ല മാഹിക്ക, അങ്ങനെയൊന്നും അല്ല. അയാളുമായി വഴിവിട്ട ഒരു ബന്ധവും എനിക്കില്ല. എൻ്റെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം സുറുമി മറ്റാർക്കും കൊടുത്തിട്ടില്ല. ദയവ് ചെയ്ത് എന്നെ തെറ്റിദ്ധരിക്കല്ലേ. സുറുമിയുടെ വാക്കുകൾ കരിച്ചിൽ പോലെ നീർത്തു വന്നു. അവളുടെ നിറഞ്ഞു തൂവുന്ന കണ്ണുകൾ കണ്ടതും മാഹിർ ചെറുതായി നയഞ്ഞു. അയാള് അയാളൊരു എഴുത്തുകാരനാണ് മാഹിക്ക. നിങ്ങൾ നാട്ടിലേക്ക് വിളിക്കുക പോലും ചെയ്യാതിരുന്ന ദിവസങ്ങളിൽ ഇങ്ങളെയോർത്ത് ഉരുകി ഉരുകി ഞാൻ തീർന്നു പോകുമെന്ന് തോന്നിയപ്പോഴാണ് മനസ്സൊന്ന് തണുപ്പിക്കാൻ വേണ്ടി തുമ്പി പറഞ്ഞതുപോലെ ഞാനും എഫ് ബിയിലെ കഥകൾ വായിക്കാൻ തുടങ്ങിയത്. ഈ ജിന്നെഴുതിയ കിസ്സയിലെ പാതി എന്ന കഥയാണ് ഞാൻ ആദ്യമായിട്ട് വായിച്ചത്. അത് വായിച്ചിരിക്കുമ്പോൾ എൻ്റെ ഉള്ളു ഞെരിക്കുന്ന സങ്കടങ്ങൾക്ക് അല്പം ആശ്വാസം കിട്ടിയത് കൊണ്ടാണ് ഞാൻ ആ വായനയിൽ മുഴുകി ആ ജിന്നിൻ്റെ എഴുത്തിന് അഡിക്റ്റായി പോയത്. പിന്നീട് ഉണ്ടായ കാര്യങ്ങളൊക്കെ സുറുമി സാവധാനം അവനെ പറഞ്ഞു കേൾപ്പിച്ചു. അവൾ പറയുന്നതെല്ലാം ആദ്യമായി അറിയും പോലെ ഇരുന്ന് കേൾക്കുമ്പോൾ മാഹിറിൻ്റെ ചുണ്ടിൽ അവൾക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്തൊരു കള്ളച്ചിരി ഊറി നിന്നു.
ഇതാണ് സത്യം. അക്ഷരങ്ങളിലൂടെ കിട്ടിയ സൗഹൃദമാണ്, അത്രമാത്രം. അതിനപ്പുറത്തേക്ക് അയാളോട് മിണ്ടുമ്പോൾ അയാൾ ആണാണോ പെണ്ണാണോ എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. അള്ളാഹുവാണ്, എനിക്ക് ആ ജിന്നിനോട് ഹറാമായൊരു ബന്ധവുമില്ല. മാഹിക്ക എന്നെ വിശ്വസിക്കണം. പറഞ്ഞു തീർക്കുമ്പോൾ സുറുമി കരയുക തന്നെയായിരുന്നു. ഇനിയും അവളെ കരയിക്കാൻ തോന്നുന്നില്ലെങ്കിലും മാഹിർ ഗൗരവം വിട്ടില്ല. നിങ്ങൾക്കിടയിൽ വെറും സൗഹൃദം മാത്രമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് നീ ജിന്നിനെ കുറിച്ച് എന്നോട് പറഞ്ഞില്ല സുറുമി? ഞാൻ നാട്ടിൽ വന്നിട്ട് ഇത്രയും ദിവസമായില്ലേ? അതിനിടയ്ക്ക് ഒരു വട്ടം പോലും നീ എന്നോട് ഇങ്ങനെ ഒരു സൗഹൃദത്തെക്കുറിച്ച് സൂചന പോലും തന്നില്ലല്ലോ. അവൻ്റെ വാക്കുകളിൽ ദേഷ്യത്തിനപ്പുറം ഒരു നേർത്ത പരിഭവം വിങ്ങിപ്പിടയുന്നത് സുറുമിക്ക് കാണാൻ കഴിഞ്ഞു. പറയണമെന്ന് കരുതിയ മായിക്ക, ഇവിടുത്തെ പ്രശ്നങ്ങൾക്കിടയിൽ മറന്നുപോയി. അല്ലാതെ ഞാൻ മനഃപൂർവ്വം മറച്ചു വെച്ചതെന്നല്ല. ശരി, ഈ പറഞ്ഞത് ഞാൻ വിശ്വസിക്കാം. നീ ആ കണ്ണു തുടക്ക്. അവൾ പറഞ്ഞത് അനുസരിക്കില്ലെന്ന് കണ്ട് മാഹിർ അവളുടെ കയ്യിൽ പിടിച്ച് തൻ്റെ മുൻപിലേക്ക് നിർത്തി കണ്ണുനീർ തുടച്ചു കൊടുത്തു. ഇവന്മാരെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ലട്ടോ. ആദ്യമൊക്കെ നല്ല സ്വഭാവത്തിലായിരിക്കും മിണ്ടുന്നത്. ഒന്ന് ആശ്വസിപ്പിച്ചാൽ മതി, അവനെ വിശ്വസിച്ച് കുടുംബത്തിൽ നടക്കുന്നത് മൊത്തം ഓതി കൊടുത്തോളും. പെണ്ണല്ലേ വർഗം, ഒരു ബോധവും പൊക്കണവും കാണില്ലല്ലോ. മാഹിർ വീണ്ടും കുറ്റപ്പെടുത്തുവാണെന്ന് കണ്ടപ്പോൾ സുറുമിക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. ഇല്ല മാഹിക്ക, ജിന്ന് അങ്ങനെയൊന്നല്ല. അയാൾക്ക് നല്ലൊരു മനസ്സുണ്ട്. മോശമായൊരു വാക്ക് പോലും അയാളെന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ സങ്കടങ്ങൾ കേൾക്കാൻ ഒരാളില്ലാതെ ഉള്ളിലെങ്ങനെ വീർപ്പുമുട്ടി ശ്വാസം കിട്ടാതെ ഞാൻ ചത്തു പോകുമെന്ന് തോന്നിയപ്പോൾ ഞാൻ അയാളോടെല്ലാം പറഞ്ഞത്. വേണമെങ്കിൽ മാഹിക്ക അയാളോടൊന്ന് സംസാരിച്ച് നോക്ക്. അപ്പോൾ അറിയാൻ പറ്റും അയാളുടെ സ്വഭാവം നല്ലതാണോ ചീത്തയാണോ എന്ന്. കുറവോടെ പറയുന്നവളെ നോക്കിയ മാഹിറിന് ചിരി വന്നു. ശരി, ഞാൻ അയാളോട് സംസാരിക്കാം. പക്ഷെ ഫോണിലൂടെയല്ല, എനിക്ക് അയാളെ നേരിട്ട് കാണണം. നിന്റെ ജിന്ന് നല്ലവനാണെങ്കിൽ, ജെനുവിനാണെങ്കിൽ നീ അയാളോട് ഇങ്ങോട്ട് വരാൻ പറ, നമുക്ക് കാണാലോ. അത് നടക്കുമെന്നറിയില്ല മാഹിക്ക, സുറുമി മങ്ങിയ മുഖത്തോടെ പറഞ്ഞു. കാരണം? മാഹിറിൻ്റെ പുരികം ഉയർന്നു. ഇന്ന് വരെ അയാളുടെ പേരോ നാടോ ഞാൻ ചോദിച്ചറിഞ്ഞിട്ടില്ല. അയാൾ പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചാൽ വരുമെന്ന് എനിക്ക് തോന്നിയില്ല. എങ്കിലും ഞാൻ ചോദിച്ചു നോക്കാം. സുറുമി മാഹിറിൻ്റെ കയ്യിൽ നിന്ന് അവളുടെ ഫോൺ വാങ്ങിച്ച് അവൻ്റെ മുൻപിൽ നിന്ന് തന്നെ ജിന്നിന് മെസ്സേജ് അയക്കാൻ തുടങ്ങി. ജിന്നെ, നീ ചോദിക്കാറില്ലേ നിന്നെക്കുറിച്ച് എപ്പോഴാണ് എൻ്റെ മാഹിക്കയോട് പറയുന്നത് എന്ന്? ഇന്ന് ആളോട് ഞാൻ പറഞ്ഞിട്ടോ. നമ്മുടെ സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ആൾക്ക് ഒട്ടും വിശ്വാസം വരുന്നില്ല. ഓൺലൈൻ സൗഹൃദമായതുകൊണ്ടായിരിക്കും ആളെന്നെ സംശയത്തിൻ്റെ കണ്ണുകൊണ്ട് അളന്നത്. ആളുടെ മനസ്സിൽ സംശയത്തിൻ്റെ ചെറിയൊരു കണിക പോലും ഉണ്ടെങ്കിൽ അത് തുടച്ചു നീക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ? മാഹികയ്ക്ക് ജിന്നിനെ നേരിൽ കാണണം പോലും. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചാൽ താൻ വരുമോ? ഈ മെസ്സേജ് കണ്ടാൽ മറുപടി അയക്കണേ. മെസ്സേജ് സെൻഡ് ചെയ്ത ശേഷം സുറുമി ഫോൺ മാഹിറിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു. മാഹിർ മെസ്സേജ് വായിച്ചു. അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി മുട്ടിട്ടുവെങ്കിലും അവൻ വിദഗ്ധമായി മറച്ചു പിടിച്ചു.
പിന്നെ അവൻ കടയിലേക്ക് പോകും വരെ അതിനെക്കുറിച്ചൊരു സംസാരമുണ്ടായില്ലെങ്കിലും സുറുമി മൗനത്തിൽ തന്നെയായിരുന്നു. എന്നാലും മാഹിക്ക എന്നെ സംശയിച്ചല്ലോ. ആളോട് ജിന്നിൻ്റെ കാര്യം ആദ്യമേ പറയേണ്ടതായിരുന്നു. ജിന്നിൻ്റെ മറുപടി വന്നിട്ടുണ്ടോ എന്നറിയാൻ സുറുമിയുടെ കണ്ണുകൾ ഇടയ്ക്കിടെ ഫോണിലേക്ക് നീണ്ടു. മാഹിർ കടയിലേക്ക് പോയതിനു ശേഷമാണ് ജിന്നിൻ്റെ മെസ്സേജ് അവൾ കണ്ടത്. നിന്റെ മാഹിക്കക്ക് ഡൗട്ടടിച്ചല്ലേ? സാരില്ല, നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാടോ. ഞാൻ വരാം. തന്നെയും തൻ്റെ മാഹിക്കയും എനിക്കും കാണാലോ. പക്ഷേ തൻ്റെ വീട്ടിലേക്ക് വേണ്ട, നമുക്ക് മറ്റെവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യാം. എവിടെയാണെന്ന് വരേണ്ടതെന്ന് തൻ്റെ മാഹിക്കയോട് ചോദിച്ചിട്ട് പറഞ്ഞാൽ മതി. ജിന്നിൻ്റെ മെസ്സേജ് വായിച്ചതും സുറുമിയുടെ മങ്ങിയ മുഖം വിടർന്നു. ഇങ്ങനെയൊരു മറുപടി അവളും പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പോൾ തന്നെ മാഹിറിനെ വിളിച്ചവൾ കാര്യം പറഞ്ഞു. അവനും ആ ഒരു വിളി പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നല്ലോ. എന്നാൽ ഇന്ന് വൈകിട്ട് മഞ്ചാടിക്കുന്നിലേക്ക് വരാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്ക്. അയാൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് പോകാം. ഉം, ഞാൻ നോക്കാം എന്ന് പറഞ്ഞവൾ കോൾ കട്ട് ചെയ്തു. മഞ്ചാടിക്കുന്ന് അവിടെ അടുത്തുള്ളൊരു കുഞ്ഞു പാർക്കാണ്. സുറുമി കേട്ടിട്ടേയുള്ളൂ അങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച്, ഇതുവരെ പോയിട്ടില്ല. മാഹിർ പറഞ്ഞ കാര്യം ജിന്നിന് വീണ്ടും മെസ്സേജ് അയച്ചു. ഉടനെ തന്നെ മറുപടിയും വന്നു. ജിന്നിന് അതും സമ്മതം. ഹേ? സുറുമിയുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു പോയി. ഉടനെ ആ വിവരം മാഹിറിനെ അറിയിച്ചു. നാലു മണിക്ക് ശേഷം പോകാമെന്നുള്ള തീരുമാനത്തിലെത്തി. ഇത്രയും നാളും അക്ഷരങ്ങളിലൂടെ മാത്രം മിണ്ടിയ ജിന്നിനെ ആദ്യമായി കാണുന്ന കൗതുകമായിരുന്നു അവൾക്ക്. ഒപ്പം മാഹിക്കയുടെ തെറ്റിദ്ധാരണ മാറ്റിക്കൊടുക്കാനുള്ള തിടുക്കവും. ആവേശത്തോടെ ഓടി നടന്ന് പണികളൊക്കെ ഒതുക്കി വെച്ചവൾ കുഞ്ഞിനോടും പറഞ്ഞു നമ്മളിന്ന് പാർക്കിൽ പോകുന്നുണ്ടെന്ന്. അവൾക്കും സന്തോഷം. മാഹിർ ഉച്ചക്ക് പതിവ് നേരത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിലേക്കെത്തി. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോഴൊക്കെയും സുറുമിയുടെ മുഖത്തെ തെളിച്ചം അവൻ കാണുന്നുണ്ടായിരുന്നു. നാലു മണിയാവുമ്പോഴും ഒരുങ്ങി നിൽക്കണമെന്ന് പറഞ്ഞാണ് മാഹിർ കടയിലേക്ക് പോയത്. പിന്നെ നാലു മണിയാവാനുള്ള കാത്തിരിപ്പായിരുന്നു. സുറുമി ആനുമ്മയെയും കൂടെ വിളിച്ചു. എങ്കിലും ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വാ എന്ന് പറഞ്ഞ് ആനുമ്മ പിന്മാറി. സുറുമിയുടെയും കുഞ്ഞിൻ്റെയും ഒരുക്കം കഴിഞ്ഞപ്പോഴേക്കും മുറ്റത്ത് നിന്ന് ഹോൺ മുഴങ്ങിയിരുന്നു. മാഹിറാണ്. ദാ വരുന്നു, സുറുമി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആനുമ്മയോട് യാത്ര പറഞ്ഞ് കുഞ്ഞിപ്പെണ്ണിനെ കൈപ്പിടിച്ച് സുറുമി കാറിൽ വന്ന് കയറി. മാഹിറിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഇപ്പോഴും ചെറിയൊരു ഗൗരവം തന്നെയാണ്. ആൾക്കിപ്പോഴും തന്നെ സംശയം തന്നെയാവുമോ? കുറേ നിമിഷങ്ങൾ മൗനമായി കടന്നുപോയി. ഓരോ നിമിഷം കഴിയും തോറും സുറുമിക്ക് ചങ്കിടിപ്പ് കൂടിക്കൊണ്ടേയിരുന്നു. ജിന്ന് വരില്ലേ? നേരിൽ കണ്ടിട്ട് മാഹിക്ക അവനോട് എന്തൊക്കെയാണാവോ ഇനി ചോദിക്കാൻ പോകുന്നത് എന്നൊക്കെ ഓർത്തപ്പോൾ ആകെയൊരു വെപ്രാളവും അവളെ പൊതിഞ്ഞു. ഇടയ്ക്ക് മാഹിർ കുഞ്ഞിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നത് കേട്ടുവെങ്കിലും സുറുമി മൗനത്തിൻ്റെ ചെപ്പിൽ തന്നെ ഒളിച്ചിരുന്നു. ഒരു കുന്നിന് മുകളിലാണ് പാർക്ക്. ചെറിയൊരു പൂന്തോട്ടവും ഉണ്ട്.
മുകളിലേക്ക് വണ്ടി പോകില്ല. താഴെ വണ്ടി നിർത്തി മൂവരും മുകളിലേക്കുള്ള വഴിയിലൂടെ നടന്നു. കുറച്ചു ദൂരം നടന്നതും മാഹിർ കുഞ്ഞിനെ എടുത്തു. നീ അയാളോട് ഇവിടെ എത്തിയെന്ന് ചോദിച്ചു നോക്ക്. മാഹിർ പറഞ്ഞതും സുറുമി ജിന്നിന് മെസ്സേജ് അയച്ചു നോക്കി. മറുപടിയൊന്നും വന്നില്ല. അവൾക്ക് ആകെ പരിഭ്രമമായി. ആളൊഴിഞ്ഞ ഭാഗത്ത് പൂമരത്തിന്റെ ചുവട്ടിൽ ഒരു ഇരിപ്പിടത്തിൽ അവരിരുന്നു. ഒത്തിരി നേരം അങ്ങനെ കഴിഞ്ഞുപോയി. ജിന്നിന്റെ മറുപടി വന്നില്ല. സുറുമിയാകെ നിരാശ വന്ന് മൂടി. അവളുടെ മുഖത്തെ തെളിച്ചം കെട്ടു. ഇപ്പൊ എന്തായിടി? ഞാൻ പറഞ്ഞില്ലേ ഇവന്മാരൊക്കെ ഫേക്കാകുമെന്ന്. ഇപ്പൊ വിശ്വാസം വന്നില്ലേ? മാഹിറിന്റെ വാക്കുകൾ അവളെ കൂടുതൽ തളർത്തുകയാണ് ചെയ്തത്. ഇനി സങ്കടപ്പെട്ടിരിക്കൊന്നും വേണ്ട, അത് വിട്. വാ, നമുക്ക് ഇതിലേക്കൊന്ന് നടന്നു നോക്കാം. മാഹിർ അവളുടെ കൈ പിടിച്ച് നടന്നു. നിങ്ങൾ മോളെയും കൂട്ടി വാ, ഞാനിവിടെ ഇരുന്നോളാം. സുറുമിയുടെ വാക്കുകൾക്ക് പോലും തളർച്ച ബാധിച്ചിരുന്നു. അവളെ ഒന്ന് നോക്കിയ ശേഷം മാഹിർ കുഞ്ഞിന്റെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. അപ്പോഴും അവന്റെ മനസ്സ് സുറുമിയുടെ കൂടെ തന്നെയായിരുന്നു. ആ ഇരിക്കുന്നവളോട് ഒരുപാട് ഇഷ്ടവും സ്നേഹവും തോന്നുന്നുണ്ടായിരുന്നു. ആറുമണി കഴിഞ്ഞാൽ അവിടെ അടുക്കും. അതിനു മുമ്പ് അവർ പാർക്കിൽ നിന്നിറങ്ങി. സുറുമിയുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. ഇനി ജിന്നുമായി തനിക്കൊരു സൗഹൃദവുമില്ലെന്ന് ഉറപ്പിക്കുമ്പോൾ അയാൾക്ക് വരും വഴി വല്ല അപകടവും പറ്റിയിട്ടുണ്ടാവുമോ എന്നും മനസ്സ് ചിന്തിക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം വരും വഴി പാർസൽ വാങ്ങിച്ചിരുന്നു. അവരെ വീട്ടിലിറക്കി മാഹിർ കടയിലേക്ക് തന്നെ തിരിച്ചുപോയി. കുഞ്ഞും ആനുമ്മയും നേരത്തെ കഴിക്കുന്നത് കൊണ്ട് സുറുമി അവർക്ക് ഭക്ഷണം കൊടുത്തു. ഹാല ഉമ്മൂമ്മാന്റെ കൂടെയാണ് കിടക്കുന്നതെന്ന് പറഞ്ഞ് ആനുമ്മയുടെ റൂമിലേക്ക് പോയി. തണുത്ത വെള്ളത്തിൽ നിന്ന് കുളിച്ചപ്പോൾ സുറുമിക്ക് ചെറിയൊരു ആശ്വാസം കിട്ടിയതുപോലെ. എന്നാലും ആ ജിന്നെന്നെ പറ്റിച്ചല്ലോ. ആ സങ്കടം ഇപ്പോഴും മനസ്സിൽ നിന്ന് പോകുന്നില്ല. കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് മുടി ഉണക്കുമ്പോൾ സുറുമി ജിന്നിനെ കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. അതിനിടയ്ക്ക് മാഹിർ റൂമിലേക്ക് വന്നതും തന്റെ തൊട്ടടുത്ത് വന്ന് നിന്നതുമൊന്നും സുറുമി അറിഞ്ഞില്ല. സുറുമി! കാതരികിൽ അവന്റെ സ്വരം കേട്ടപ്പോഴാണ് സുറുമി പിടച്ചിലോടെ കണ്ണാടിയിൽ അവന്റെ രൂപം കാണുന്നത്. നീ ഇപ്പോഴും ജിന്നിനെ ഓർത്ത് നിൽപ്പാവുമല്ലേ പെണ്ണെ? ചോദ്യത്തോടൊപ്പം അവന്റെ താടി അവളുടെ തോളിലമർന്നു. ഒപ്പം അവൻ ഇരു കൈ കൊണ്ട് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. നിനക്ക് ജിന്നിനെ കാണണോ സുറുമി? വീണ്ടും കാറ്റുപോലെ അവന്റെ സ്വരം കാതിനെ തഴുകി. സുറുമി ഒന്നും മിണ്ടിയില്ല. അവൻ കളിയാക്കും പോലെയാണ് അവൾക്ക് തോന്നിയത്. അതിനെന്ത് മറുപടി പറയാനാണ്? നീ ആ കണ്ണുകളുയർത്തി കണ്ണാടിയിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, നിനക്ക് നിന്റെ ജിന്നിനെ കാണാം. അവനങ്ങനെ പറഞ്ഞതും സുറുമി വെറുതെ കണ്ണാടിയിലേക്ക് നോക്കി. അവിടെ തന്റെ പിറകിലായി ഒരു കള്ളച്ചിരിയോടെ നിൽപ്പുണ്ടൊരുവൻ. കളിയാക്കണ്ട മാഹിക്ക. സുറുമിയുടെ കവിളുകൾ വീർത്തുന്തിയത് നിമിഷനേരം കൊണ്ടാണ്. കളിയല്ല പെണ്ണെ, കാര്യാ. നീ തേടിയ ജിന്ന് ഞാനാണ്, നിന്റെ കഥയിലെ ജിന്ന്. മാഹിർ ചിരിയോടെ പറഞ്ഞതും സുറുമി അവന്റെ നേരെ തിരിഞ്ഞു. എന്തിനാണ് മാഹിക്ക വെറുതെ എന്നെ പറ്റിക്കുന്നത് ഓരോന്ന് പറഞ്ഞ്? സുറുമി അവന്റെ നെഞ്ചിൽ പിടിച്ചൊന്ന് തള്ളി. പുറകോട്ട് പോയവൻ അതുപോലെ തന്നെ അവളിലേക്ക് അമർന്നു.
വെറുതെ പറഞ്ഞതല്ല എൻ്റെ സുറുമി. വിശ്വാസം വരുന്നില്ലെങ്കിൽ എൻ്റെ ഫോണെടുത്ത് നോക്ക്. മരുച്ചൂടിലെ വിശ്രമവേളകളിൽ ഒറ്റപ്പെടലിൻ്റെ വേദന വല്ലാതെ കുത്തി നീറുമ്പോൾ വെറുതെ ഓരോന്ന് കുറിച്ച് വെക്കും. കഥയായും കവിതയായും മനസ്സിൽ തോന്നുന്നതൊക്കെ ഞാൻ അത് എഴുതി വെക്കും. കിസ്സയിലെ പാതി എഴുതിയ ജിന്ന് ഞാനാണ്. നീ എനിക്കാണ് കഥയുടെ ബാക്കി ചോദിച്ച് മെസ്സേജ് അയച്ചത്. അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു ആ അക്ഷരങ്ങൾക്കൊപ്പം എൻ്റെ പെണ്ണാണെന്ന്. നീ പേര് പറഞ്ഞ അന്ന് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. പിന്നെ നിനക്ക് വേണ്ടിയാണ് ഞാൻ എഴുതിയത്, നിൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം. പിന്നീട് നിന്നെ വിളിച്ച് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ ജിന്നായി ഞാൻ നിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞു. അക്ഷരങ്ങളിലൂടെ നിന്നെ സ്നേഹിച്ചു, ആശ്വസിപ്പിച്ചു. മാഹിർ അവളുടെ മുൻപിൽ മനസ്സ് തുറന്നു. അവൻ്റെ ഓരോ വാക്കുകളും സുറുമിയെ കൂടുതൽ കൂടുതൽ അമ്പരിപ്പിച്ചു. അവളുടെ കണ്ണുകൾ കൂടുതൽ വിടർന്നു. ഇനി പറ, ഞാനല്ലേ നിന്റെ ജിന്ന്? ഇപ്പോൾ വിശ്വാസം വന്നില്ലേ എൻ്റെ സുറുമി പെണ്ണിനെ? അവൻ്റെ കണ്ണുകളിൽ കുസൃതി മിന്നി. സുറുമിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട് മാഹിർ കടന്നുപോയ കനൽ വഴികൾ. അന്ന് അവൻ അവൻ്റെ സുഹൃത്തിനെ ഒരു സ്ത്രീ ചതിച്ച കാര്യം തന്നോട് പങ്കുവെച്ചത്, തൻ്റെ അഭിപ്രായം ആരാഞ്ഞത് എല്ലാം തന്നോട് പറയാൻ മടിച്ച അവൻ്റെ സങ്കടങ്ങളായിരുന്നു. അവൾക്കെല്ലാം ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. പിന്നെ എന്തിനാ ഇക്കാക്ക ഇന്നെന്നെ പാർക്കിൽ കൊണ്ടുപോയി നാടകം കളിച്ചത്? സുറുമി പരിഭവത്തോടെ ചോദിച്ചു. നീ ഇന്നലെ രാത്രി ജിന്നിന് മെസ്സേജ് അയച്ചില്ലേ? അത് കണ്ട് എനിക്ക് കുശുമ്പ് വന്നടി, സത്യം. മാഹിർ ചിരിച്ചു. അവളും അതിൻ്റെ കൂടെ ചിരിച്ചു. അപ്പോഴാ നീ എല്ലാം അറിയണമെന്ന് തോന്നിയത്. ഇനി എന്നും നിന്റെ ജിന്നായി ഞാൻ മാത്രം മതി. നീ എൻ്റെയല്ലേ, എൻ്റെ പ്രാണൻ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിലെ പ്രണയത്തിരക്കം സുറുമി വ്യക്തമായി കണ്ടു. അപ്പോ ആ കിസ്സ പറഞ്ഞത് മുഴുവനും എൻ്റെ ജീവൻ്റെ പാതിയായിരുന്നല്ലേ? സുറുമി കൗതുകത്തോടെ ചോദിച്ചു. ഉം, ഞാൻ തന്നെ. മാഹിർ ചിരിച്ചു. കുറച്ചു നേരം അവനെ നോക്കി നിന്ന ശേഷം സുറുമി അവൻ്റെ ഇടനെഞ്ചിൽ മുഖം ചേർത്ത് വെച്ചു. ഞൊടിയിടയിൽ മാഹിർ അവളെ ചേർത്ത് പിടിച്ച് ഇഷ്ടത്തോടെ നെറുകയിൽ ചുണ്ടുകൾ അമർത്തിയിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. സുറുമിയും അവളുടെ ജിന്നും ഇനി സന്തോഷത്തോടെ ജീവിക്കട്ടെ അല്ലേ? നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇനി മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Bye bye.